റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211 കേരളത്തിലെ ആദ്യ വനിതാ റോട്ടറി ഗവർണറായി ഡോക്ടർ ടീന ആന്റണി. റോട്ടറി കേരളത്തിൽ 1937-ൽ തുടക്കം കുറിച്ചതിനു ശേഷം ആദ്യമായാണ് ഒരു വനിതാ റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211-ന്റെ ഗവർണറായി അധികാരത്തിലെത്തുന്നത്. 27 വർഷത്തെ സമർപ്പിത സേവനാനുഭവം, ശ്രദ്ധേയമായ നേതൃത്വവും ആഗോള ശ്രദ്ധ നേടിയ വിവിധ പദ്ധതികളും കൊണ്ടാണ് ഡോക്ടർ ടീന ആന്റണി ഈ ഉന്നത സ്ഥാനത്തെത്തുന്നത്. ജൂലൈ 29-ന് പാലായിലെ ബേസ് 11 ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വിവിധ ജനക്ഷേമ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും.
ഡിസ്ട്രിക്ട് 32, ഞാൻ പറഞ്ഞ പോലെ 3211 അല്ല, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണറായി ചരിത്രം കുറിച്ചുകൊണ്ട് 29-ാം തീയതി അരങ്ങേറുകയാണ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത് റവന്യൂ ഡിസ്ട്രിക്റ്റായിട്ട് കേരളത്തിൽ രണ്ട് ഒരു മൂന്ന് ഡിസ്ട്രിക്റ്റായിട്ട് കേരളം ബൈഫർക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നോർത്ത് സൈഡ് ഒരെണ്ണവും നമ്മൾ സൗത്തിൽ ഈ അഞ്ച് റവന്യൂ ഡിസ്ട്രിക്റ്റായിട്ടാണ് വരുന്നത്. ഏകദേശം 5000 റൊട്ടേറിയൻസ് അതിൽ മൊത്തത്തിൽ ഇതുവരെ ഉണ്ട്. കേരളം നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ, റവന്യൂ ഡിസ്ട്രിക്റ്റിലുണ്ട്. അതിൽ ഈ ഒരുപാട് സാമൂഹ്യ സേവനങ്ങളും ഇതിലുള്ള പരിപാടികൾ നമ്മൾ Rotary is involved in that. അപ്പോൾ അങ്ങനെയുള്ളതിൽ അടുത്തൊരു വർഷം, അതായത് റോട്ടറി ഇയർ എന്ന് പറയുന്നത് ജൂലൈ 1 മുതൽ ജൂൺ 30 വരെയാണ്. അപ്പോൾ ഈ ഡിസ്ട്രിക്റ്റിനെ നയിക്കാനായി ഈ ജൂൺ 29-നാണ് ഈ പാലാ ബേസ് 11 ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരുപാട് ജനക്ഷേമ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അദ്ദേഹം ഞങ്ങളുടെ ഒരു പെറ്റ് പ്രോജക്റ്റ് എന്ന് പറയുന്ന ഓപ്പോൾ എന്ന് പറയുന്നത്, കാരണം ആദ്യത്തെ ഒരു വനിതാ ഗവർണറിന്റെ ഒരു ഡിസ്ട്രിക്ട് പ്രോജക്റ്റായി വരുന്നത് ഓപ്പോൾ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റാണ്. അപ്പോൾ അതിൽ ഏഴ് വെർട്ടിക്കൽ ഓപ്പോളിലുണ്ട്. അപ്പോൾ അതിലെ ഏഴ് വെർട്ടിക്കലിലും ഈ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വനിതകൾക്ക് കോൺസെൻട്രേറ്റ്, വനിതാ ഗവർണറും കൂടെ ആയതുകൊണ്ട് വനിതകൾക്ക് കോൺസെൻട്രേറ്റ് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റാണ് ഇപ്രാവശ്യം അനൗൺസ് ചെയ്തിരിക്കുന്നത്.